മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെതിരെയുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. വീണ വിജയന് നോട്ടീസ് നൽകി ഈ ആഴ്ച തന്നെ ചോദ്യം ചെയ്യലുണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നേരത്തെ തന്നെ ക്രമക്കേടുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള K S I D C എന്ന സ്ഥാപനവുമായി മുഖ്യമന്ത്രിയുടെ മകൾ കരാറിലേർപ്പെട്ടതിലെ പൊരുത്തക്കേടുകൾ നേരത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങൾ എക്സാലോജിക് സൊല്യൂഷൻസിനോടും വീണ വിജയനോടും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂർ തന്നെ നേരത്തെ ആരാഞ്ഞിരുന്നതാണ്. എന്നാൽ ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ വീണ വിജയൻ കൃത്യമായ ഉത്തരം നൽകിയിരുന്നില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ ഈ കരാറുകളിലെ ക്രമക്കേടുകൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു ഏജൻസിക്ക് കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ പിന്നീട് ഇ ഡിക്ക് തുടരന്വേഷണം നടത്താൻ കഴിയുകയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഇക്കാര്യത്തിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി ഇക്കാര്യത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ വീണ വിജയന് നോട്ടീസ് നൽകുന്നത്. എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരവധി നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് അന്ന് തന്നെ വീണ വിജയന് ബോധ്യമായിരുന്നു. തുടർന്നാണ് കമ്പനി മരവിപ്പിക്കാനും അടച്ചുപൂട്ടാനുമുള്ള അപേക്ഷ വീണ വിജയൻ സമർപ്പിച്ചത്. എന്നാൽ ഇതിലും കൃത്യമായ ക്രമക്കേടുകൾ നടന്നു എന്നുള്ള കാര്യം പിന്നീട് ബോധ്യപ്പെട്ടു. കാരണം നിയമപരമായ ചട്ടങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് അടച്ചുപൂട്ടൽ അപേക്ഷ വീണ വിജയൻ നൽകിയത്. വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയുടെ രജിസ്ട്രേഡ് അഡ്രസ്സായി നൽകിയിരുന്നത് തിരുവനന്തപുരത്തെ എ കെ സെന്ററിന്റെ വിലാസമാണ്. ഇത് തന്നെ ചട്ടലംഘനമായിരുന്നു. ഇത് കണ്ടെത്തിയതിന് പിന്നാലെ registrar of companies Exalogic solutions എന്ന സ്ഥാപനത്തിന് പിഴയിട്ടു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ഈ പിഴത്തുക ഈ ആദ്യം ഒരു ലക്ഷം രൂപ പിഴ ചുമത്തിയെങ്കിൽ പിന്നീട് അത് വെട്ടിക്കുറച്ച് ഇരുപതിനായിരം രൂപയായി കുറയ്ക്കുകയായിരുന്നു. ഈ തുക അടച്ച് താൽക്കാലികമായി കുരുക്കിൽ നിന്നും ഊരുകയായിരുന്നു വീണ വിജയൻ. എന്നാൽ ഇക്കാര്യം, ഈ കേസിന്റെ കാര്യമൊന്നും തന്നെ വീണ വിജയൻ പിന്നീട് കമ്പനി അടച്ചുപൂട്ടലിന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നില്ല. അത് മാത്രവുമല്ല, ഈ സമയത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലധികം രൂപ നികുതി ഇനത്തിൽ കുടിശ്ശിക നൽകാൻ ഉണ്ടായിരുന്നു എക്സോലോജിക് സൊല്യൂഷൻസ്. ഇക്കാര്യവും അടച്ചുപൂട്ടൽ സത്യവാങ്മൂലത്തിൽ വീണ വിജയൻ പറഞ്ഞിരുന്നില്ല. ഇങ്ങനെ മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് അടച്ചുപൂട്ടൽ അപേക്ഷ നൽകിയത്, അതും തിടുക്കപ്പെട്ട്. അപ്പോൾ ഇനി തൻ്റെ പേരിൽ എക്സോലോജിക് സൊല്യൂഷൻസ് എന്നൊരു കമ്പനി തുടർന്ന് പോവുകയാണെങ്കിൽ, എ കെ സെന്ററിന്റെ മേൽവിലാസമുള്ള കമ്പനി തുടർന്ന് പോവുകയാണെങ്കിൽ അത് വലിയ കുരുക്കായി മാറുമെന്ന് വീണ വിജയന് നിയമോപദേശം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ വേഗം ഈ കമ്പനി അടച്ചുപൂട്ടാനുള്ള അപേക്ഷ നൽകിയത്.
കഴി അല്ല അവസാനത്തെ രണ്ട് വർഷം ഒരു ഇടപാടും നടത്താത്ത കമ്പനിയാണ് കമ്പനിക്കാണ് അടച്ചുപൂട്ടൽ അപേക്ഷ നൽകാനുള്ള അവസരമുള്ളത്, അനുമതിയുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാമ്പത്തിക ഇടപാട് നടത്തിയ സ്ഥാപനമാണ് എക്സോലോജിക് സൊല്യൂഷൻസ്. ആ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അടച്ചുപൂട്ടൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാമ്പത്തിക ഇടപാട് മറച്ചു വയ്ക്കുകയായിരുന്നു. അത് മാത്രവുമല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ കുടിശ്ശിക നികുതി ഇനത്തിൽ കൊടുക്കാനുള്ളപ്പോഴാണ് നികുതി കുടിശ്ശികയൊന്നും തന്നെ ഇല്ലെന്ന സത്യവാങ്മൂലം എക്സാലോജിക് സൊല്യൂഷൻസ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകുന്നത്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പറഞ്ഞത് എക്സാലോജിക് സൊല്യൂഷൻസിന്റെ കാര്യത്തിൽ വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഈ സ്ഥാപനത്തിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇതിന്റെ മേധാവിയായ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം. വീണ വിജയന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് വ്യാജ സത്യവാങ്മൂലം രജിസ്ട്രാർ ഓഫ് കമ്പനീസിലെ എക്സാലോജിക് സൊല്യൂഷൻസ് സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഗൗരവമുള്ള അന്വേഷണം വേണമെന്നാണ് ആർ ഒ സി നിലപാടെടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കൈമാറിയത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോലെയുള്ള വിശാലമായ അധികാരപരിധിയുള്ള ഒരു സ്ഥാപനം അന്വേഷിച്ചാൽ ഇതിലെ പൊരുത്തക്കേടുകൾ, ഇതിലെ തെറ്റുകൾ, ഇതിലെ ക്രമക്കേടുകളൊക്കെ പുറത്തു വരുമെന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യമായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇപ്പോൾ അന്വേഷണം എടുത്തിരിക്കുന്നത്. ആർ ഒ സി ഉന്നയിച്ച എല്ലാ പൊരുത്തക്കേടുകളും കൃത്യമായി പരിശോധിക്കുകയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴും ആർ ഒ സി മുൻകാലങ്ങളിൽ എക്സാലോജിക് സൊല്യൂഷൻസുമായി നടത്തിയ വ്യവഹാരങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകിയിരുന്നു. എക്സാലോജിക് സൊല്യൂഷൻസിൻ എക്സാലോജിക് സൊല്യൂഷൻ എക്സാലോജിക് സൊല്യൂഷൻസിനോട് ചോദിച്ച ചോദ്യങ്ങളുടെ വിശദാംശങ്ങൾ നൽകിയിരുന്നു. അന്ന് തന്നെ ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ ഹർജി തള്ളിയതും ഇത് സംബന്ധിച്ച വിധി വിധി പ്രസ്താവം പുറപ്പെടുവിച്ചതും. ഇതുമാത്രവുമല്ല, ഏറ്റവും പുതിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണത്തിലും മുൻകാലങ്ങളിൽ എക്സോലോജിക്കുമായി രജിസ്ട്രാർ ഓഫ് കമ്പനീസും അതുപോലെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമൊക്കെ നടത്തിയ ഇടപാടുകൾ, കത്തിടപാടുകൾ, ക്രയവിക്രയങ്ങൾ, അതുപോലെ അവർ ശേഖരിച്ച തെളിവുകളൊക്കെ തന്നെ ഇവർ ആധാരമാക്കും. എന്തായാലും വീണ വിജയനെതിരെ കൂടുതൽ കൂടുതൽ കുരുക്കുകൾ മുറുകയാണ്. വീണ വിജയനെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടാണ്. പല ഘട്ടങ്ങളിലും രക്ഷപ്പെടാൻ വേണ്ടി കൂടുതൽ കള്ള തെളിവുകൾ ഹാജരാക്കി എന്നുള്ളത് അതീവ ഗുരുതരമായ ഒരു ആരോപണമായി വീണ വിജയനെതിരെ ഉയരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനിടയിലാണ് പിണറായി വിജയനെതിരെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിവാദം ഉയർന്നു വന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സാമ്പത്തികമായി വലിയ നഷ്ടത്തിലായിരുന്ന എഴുപത്തഞ്ച് കോടി രൂപ നഷ്ടത്തിലായിരുന്ന സി എം ആർ എൽ എന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോഴേക്കും നാല് വർഷം കൊണ്ട് അൻപത്തിയാറ് കോടി രൂപ ലാഭത്തിലാകുന്ന ഒരു മാന്ത്രിക മുന്നേറ്റം നടത്തി. ഇതിനു പിന്നിൽ പിണറായി വിജയന്റെ ചില കളികളാണെന്നുള്ള ആക്ഷേപമാണ് മാത്യു കുഴൽനാടൻ ഉന്നയിച്ചത്. ഇതിന് മാസപ്പടി വിവാദവുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സി എം ആർ എൽ എന്ന കമ്പനിക്ക് ആവശ്യത്തിന് കരിമണൽ ലഭിക്കുന്നില്ല. ഈ കമ്പനി കമ്പനി നഷ്ടത്തിലേക്ക് പോവുകയും അടച്ചുപൂട്ടലിന്റെ വക്കിലാണെന്നും വ്യക്തമാക്കി അവിടുത്തെ ജീവനക്കാർ സർക്കാരിനൊരു നിവേദനം നൽകുന്നു. മുഖ്യമന്ത്രി ആ നിവേദനത്തിൽ സത്വര നടപടിക്ക് ശുപാർശ ചെയ്യുന്നു. ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ ചെയർമാനായ ദുരന്ത നിവാരണ അതോറിറ്റി ഇക്കാര്യത്തിൽ ഒരു ശുപാർശ വയ്ക്കുന്നു. തോട്ടപ്പള്ളി തീരപ്രദേശത്തെ കരിമണലുകൾ കരിമണലുകൾ അവിടെ നിന്ന് മാറ്റുക. അതിന് പിന്നിൽ പറഞ്ഞ ന്യായം കുട്ടനാടിനെ വെള്ളപ്പൊക്ക ഭീതിയിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളതാണ്. അങ്ങനെ തോട്ടപ്പള്ളിയിലെ തീരപ്രദേശത്ത് നിന്ന് വൻതോതിൽ കരിമണൽ എടുത്തു, കരിമണൽ ഖനനം നടത്തി. ആ കരിമണലൊക്കെ തന്നെ കെ എം എം എൽ എന്ന സർക്കാർ പൊതുമേഖലാ സ്ഥാപനം മുഖ മുഖേന സി എം ആർ എൽ എന്ന സ്വകാര്യ സ്ഥാപനത്തിലേക്ക് എത്തി. അതും വളരെ തുച്ഛമായ നിരക്കിൽ. അൻപത് ലക്ഷം ടണ്ണിലധികം കരിമണലാണ് നാല് വർഷക്കാലത്തിനിടയിൽ തോട്ടപ്പള്ളിയിൽ നിന്ന് മാറ്റിയതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. കോടി കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് ഇതിൻ്റെ പിന്നിൽ നടന്നതായി വിവരങ്ങൾ ലഭിക്കുന്നു. സർക്കാരിന് ലഭിക്കേണ്ട, രാജ്യത്തിന്റെ പൊതു സ്വത്താണ് ഈ തീരപ്രദേശങ്ങൾ. അങ്ങനെ ആ പൊതു സ്വത്ത് വിറ്റലിലൂടെ വിൽക്കുന്നതിലൂടെ സർക്കാരിന് ലഭിക്കേണ്ടിയിരുന്ന കോടിക്കണക്കിന് രൂപ നഷ്ടമായി എന്ന് മാത്രമല്ല, ചില സ്വകാര്യ വ്യക്തികൾ, ചില സ്വകാര്യ വ്യവസായികൾക്ക് വളരാനുള്ള വലിയ സാഹചര്യമൊരുക്കി എന്നുള്ളതാണ് ഈ തട്ടിപ്പിന് പിന്നിലുള്ള പ്രധാന ലക്ഷ്യം. ഈ സമയത്താണ് ഇങ്ങനെ തോട്ടപ്പള്ളിയിൽ നിന്നും അനധികൃതമായി കരിമണൽ സി എം ആർ എല്ലിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന സമയത്താണ് വീണ വിജയന്റെ എക്സോലോജിക് സൊല്യൂഷൻസിന്റെ അക്കൗണ്ടിലേക്കും വീണ വിജയന്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്കും സി എം ആർ എല്ലിൽ നിന്നും ലക്ഷങ്ങളും കോടികളും എത്തിക്കൊണ്ടിരുന്നത്. സി എം ആർ എല്ലിന്റെ എം ഡി ആയ ശശിധരൻ കർത്ത തന്നെ പിന്നീട് ആദായ നികുതി വകുപ്പിന് നൽകിയ മൊഴിയിൽ പറയുന്നത്, ഒരു തരത്തിലുള്ള സാങ്കേതിക സഹായവും Exalogic solutions C M R എല്ലിന് നൽകിയിട്ടില്ല, ഐ ടിയുമായി ബന്ധപ്പെട്ട ഒരു സേവനവും അവർ ഞങ്ങൾക്ക് നൽകിയിട്ടില്ലെന്ന് ശശിധരൻ കർത്ത തന്നെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തിനാണ് വീണ വിജയന് കോടികൾ വെറുതെ സി എം ആർ എൽ നൽകിയത്? അതിനുത്തരമാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പിണറായി വിജയന്റെ താല്പര്യപ്രകാരം പിണറായി വിജയൻ മുൻകൈ എടുത്തുകൊണ്ട് തോട്ടപ്പള്ളി തീരപ്രദേശത്ത് നിന്ന് കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ കെ എം എം എൽ എന്ന പൊതുമേഖലാ സ്ഥാപനം വഴി സി എം ആറിലേക്ക് എത്തി. ഈ യാത്ര മുഴുവൻ, ഈ കരിമണൽ ഖനനം മുഴുവൻ, ഈ കരിമണൽ വിറ്റത് മുഴുവൻ ക്രമക്കേടും നിയമവിരുദ്ധവുമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ സർക്കാരിന് കോടികളുടെ നഷ്ടമുണ്ടാക്കിക്കൊണ്ട് ഒരു സ്വകാര്യ കമ്പനിയെ നാല് വർഷത്തിനുള്ളിൽ അത്ഭുതകരമായ വളർച്ചയ്ക്ക് സഹായിച്ചതിൻ്റെ പിന്നിൽ ഉള്ള സാമ്പത്തിക നേട്ടത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് വീണ വിജയൻ്റെ അക്കൗണ്ടിലേക്ക് വന്നത്. ആ സാമ്പത്തിക നേട്ടത്തിൻ്റെ സിംഹഭാഗവും മറ്റേതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും വ്യക്തികളിലൂടെ ഇതിൻ്റെ ഇടനിലക്കാരിലേക്ക് എത്തും, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണഭോക്താക്കളിലേക്ക് എത്തിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെയാണ് ഇവിടെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം പ്രസക്തമാകുന്നത്. കേവലം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയുടെ മാസപ്പടി വിവാദം മാത്രമായിരിക്കില്ല സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കുന്നത്. കരിമണലുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ഡീൽ നടന്നിട്ടുണ്ടെന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കണ്ടെത്തൽ. ഇ ഡി അടക്കമുള്ള ഏജൻസികൾ ഈ ഈ കേസിൽ അന്വേഷിക്കാൻ എത്തുമെന്നുള്ള വിവരങ്ങൾ ഇതിലൂടെ പുറത്തു വരികയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക അഴിമതിയുടെ ഒരു കഥ കൂടിയാണ് കരിമണലിന്റെ പിന്നിലൂടെ, മാസപ്പടിയുടെ പിന്നിലൂടെ പുറത്തു വരുന്നത്.